നമസ്കാരം. വോട്ടർമാർക്കുള്ള നന്ദി പ്രവർത്തനത്തിലൂടെ സാധ്യമാക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. കേന്ദ്രമന്ത്രിയുടെ റോളിൽ തകർക്കുകയാണ് സുരേഷ് ഗോപി എന്ന് പറയാതെ വയ്യ. കരുവന്നൂരിലടക്കം വലിയ രീതിയിലുള്ള ഇടപെടലുകൾ സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നതുൾപ്പെടെ ഇപ്പോൾ പദവികളും സ്ഥാനങ്ങളും സമ്മാനിച്ച തൃശൂരിൽ എല്ലായിടങ്ങളിലും ഓടി നടന്ന സ്വീകരണങ്ങളും നന്ദി പ്രകടനങ്ങളും ഒക്കെ നടത്തുകയാണ് അദ്ദേഹം. ഇപ്പോഴിതാ ഇരിങ്ങാലക്കുടയിൽ നടന്ന ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കുകയായിരുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധേയമാവുകയാണ്. പൊക്കിയെടുത്ത തൃശൂർ ഇനി താൻ നിലത്ത് വെക്കുന്ന പ്രശ്നമില്ലെന്നാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി അടിവരയിട്ട് പറയുന്നത്. നിങ്ങളെല്ലാം കൂടിയാണ് ഞാൻ പൊക്കിയെടുത്ത് ഡൽഹിയിലേക്ക് കൊണ്ടുപോയത്. ഇനി എന്തായാലും അത് താഴെ വെക്കുന്ന പ്രശ്നമില്ല. 2019 വൈകാരികതയോടെയാണ് അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞത്. 2024 തീവ്ര വൈകാരികതയോടെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറയുന്നതെന്നാണ് സുരേഷ് ഗോപി അടിവരയിട്ട് പറഞ്ഞത്. തൃശൂരിലെ ജനങ്ങളെ നെഞ്ചിലേറ്റുകയാണ് സുരേഷ് ഗോപി. പൂരപ്പറമ്പിൽ വിളിക്കാതെ എത്തി ഇടപെട്ടതും തൃശൂരിലെ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി തോൽവി ഉണ്ടായിട്ടും ഓടിയെത്തിയതും അദ്ദേഹത്തെ കേന്ദ്രമന്ത്രിയാക്കാൻ തൃശൂർ ജനത സഹായിച്ചു എന്നതിൽ നിസ്സംശയം നമുക്ക് പറയാവുന്ന കാര്യമാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മറ്റ് സഖ്യങ്ങളെ ജനങ്ങൾ വിശ്വസിച്ചു. 2024 ആ സഖ്യങ്ങളെ മുഴുവൻ തിരസ്കരിച്ചുകൊണ്ട് അവർ ഞങ്ങളെ നെഞ്ചിലേറ്റി എന്ന് സുരേഷ് ഗോപി പറയുന്നു. വളരെ ഗംഭീരമായ വിജയമാണ് BJPക്ക് ലഭിച്ചത്. എളുപ്പവഴികളിലൂടെയല്ല ഞങ്ങൾ ഈ വിജയം നേടിയത്. ഇതിനു മുൻപ് എളുപ്പവഴികളിലൂടെ വിജയം കൊയ്തവർക്ക് നഷ്ടത്തിന്റെ കണക്കെടുക്കാനോ അതിന്റെ കാരണങ്ങൾ അന്വേഷിക്കാനോ പോലും ഇപ്പോഴും സാധിക്കുന്നില്ല എന്ന് CPM-നെതിരെ മുഖത്തടിച്ചുകൊണ്ട് അദ്ദേഹം പരോക്ഷമായി തന്നെ പറഞ്ഞു. തോൽവിയുടെ കാരണം അന്വേഷിക്കാതെ ശത്രുവിന്റെ വിജയത്തിന്റെ കാരണമാണ് മറ്റുള്ളവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിന്റെ കാര്യം എടുത്തു പറഞ്ഞിരുന്നു ഈ അവസരത്തിൽ. കേരളത്തിലെ മലയാളികൾ മാത്രമല്ല, ഇന്ത്യയിലെ മലയാളികൾ മാത്രമല്ല, കേരളത്തിന്റെ ദുരവസ്ഥ അറിയാവുന്ന എല്ലാവരും പ്രാർത്ഥിച്ചതിന്റെ ഫലമായിരുന്നു BJPയുടെ ഈ വിജയമെന്നും അദ്ദേഹം പറഞ്ഞു. 5 വർഷത്തേക്കല്ല, 50 വർഷത്തേക്കാണ് bjp പ്രവർത്തിക്കാൻ പോകുന്നത്. നമുക്കൊന്നിച്ചു ചേർന്ന് നമ്മുടെ കേരളത്തെ മുന്നോട്ട് നയിക്കാമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. വിജയിക്കാൻ എളുപ്പവഴിയല്ലെന്ന് തിരിച്ചറിയണം. പ്രവർത്തകർ നടത്തിയ കഠിന പ്രയത്നത്തിലൂടെയാണ് വിജയമുണ്ടായത്. 2019 തെറ്റിദ്ധരിക്കപ്പെട്ട് നമുക്കൊപ്പമല്ലാതിരുന്ന ജനം 2024 നമുക്കൊപ്പം ചേർന്നതാണ് വിജയത്തിന് ആധാരമായത്. പരാജയപ്പെട്ടവർക്ക് നഷ്ടത്തിന്റെ കണക്കെടുക്കാൻ പോലും കഴിയുന്നില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഏതായാലും CPM-നുള്ള പണി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. അതാണ് സുരേഷ് ഗോപി വെച്ചലക്കിയത്. ഈ ദുർഭരണത്തിന് ചങ്ങല പൂട്ടിടണമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. കരുവന്നൂരിൽ എന്തൊക്കെയോ ട്വിസ്റ്റ് നടക്കാൻ പോകുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ED കരുവന്നൂരിൽ പിടിമുറുക്കുമ്പോൾ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കളത്തിലേക്ക് ഇറങ്ങുകയാണ്. കളി കണ്ട ഗാലറിയിൽ ഇരുന്ന് കരയാൻ മാത്രമാണ് CPM-ന് ഇപ്പോൾ വിധി.
തട്ടിപ്പിനിരയായവർക്കിടയിലേക്ക് ഇറങ്ങുകയാണ് സുരേഷ് ഗോപി. തന്നെ കൈവിടാത്ത തൃശ്ശൂരുകാർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് സുരേഷ് ഗോപി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചതാണ്. CPM-നെ വിറപ്പിക്കുന്നതും ഇത് തന്നെയാണ്. കേന്ദ്ര സർക്കാരുമായി ചേർന്ന് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ കടുത്ത നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് സുരേഷ് ഗോപി എന്നാണ് റിപ്പോർട്ട്. കൂടുതൽ CPM നേതാക്കളെ പ്രതി ചേർക്കുമെന്നത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു ഈ കേസിൽ. എന്നാൽ അതിലും വലുത് എന്തൊക്കെയോ കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നു എന്ന് വേണം കരുതാൻ.